Research PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 245/2023 LGS main പരീക്ഷയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു. പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിനു വേണ്ടി? ഓപ്ഷൻ എ, ഇന്ത്യ ചൈന യുദ്ധം പരിഹരിക്കാൻ. ഓപ്ഷൻ ബി, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കാൻ. ഓപ്ഷൻ സി, ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം പരിഹരിക്കാൻ. ഓപ്ഷൻ ഡി, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ യുദ്ധം പരിഹരിക്കാൻ. ഉത്തരം ഇതാണ്, ഓപ്ഷൻ ബി, ഇന്ത്യ പാക് യുദ്ധം പരിഹരിക്കാൻ. അപ്പം നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ആദ്യമായിട്ട് ഇന്ത്യ പാക് യുദ്ധമുണ്ടായി. 1947-ലാണ് ഇന്ത്യ പാക് യുദ്ധമുണ്ടായത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് കാശ്മീരിലെ മഹാരാജ ഹരി സിംഗ് ഇന്ത്യൻ യൂണിയനോട് ചേരുവാൻ അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ്. കാശ്മീർ നിഴൽ യുദ്ധം എന്നാണ് ഈ യുദ്ധത്തെ അറിയപ്പെടുന്നത്. 1947-ൽ ആരംഭിച്ച കാശ്മീർ നിഴൽ യുദ്ധത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഇന്ത്യയോടോ പാകിസ്ഥാനോടോ ചേരാതെ മാറി പാകിസ്ഥാൻ്റെ കൺട്രോളിൽ ഒരു ഭൂപ്രദേശം രൂപപ്പെട്ടു. അതിൻ്റെ പേരാണ് പാക് ഓക്കുപ്പൈഡ് കാശ്മീർ, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീർ, അല്ലെങ്കിൽ അതിനെ ഇപ്പോൾ അറിയപ്പെടുന്നത് ആസാദ് കാശ്മീർ. അപ്പോൾ ആസാദ് കാശ്മീർ രൂപീകരിക്കുവാൻ കാരണമായ യുദ്ധമാണ് കാശ്മീർ നിഴൽ യുദ്ധം. ഈ യുദ്ധം നടന്ന വർഷം 1947. ഈ കാശ്മീർ നിഴൽ യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു ബൽദേവ് സിംഗ്. 1959-ൽ ടിബറ്റിൻ്റെ ആത്മീയ നേതാവ് ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം നൽകി. 1959-കളിൽ അദ്ദേഹം ഇന്ത്യയിലെത്തി. അദ്ദേഹം ധരംശാല സ്ഥാപിച്ചു, ഇന്ത്യയിൽ സ്ഥാപിച്ചു. ഇദ്ദേഹത്തിന് ഇവിടെ രാഷ്ട്രീയ അഭയം കൊടുത്തു ഇന്ത്യ 1959-ൽ. ഇതിനെ തുടർന്ന് സംഘർഷങ്ങളൊക്കെ ആരംഭിച്ചു. 1962-കളിൽ നമ്മുടെ ജമ്മു കാശ്മീരിൻ്റെ ഭാഗം ആയിരുന്ന അക്സായി ചിൻ, അതിനുമേൽ ചൈന അവകാശവാദം ഉന്നയിച്ചു. മാത്രവുമല്ല, അരുണാചൽ പ്രദേശിലെ നേഫ പ്രദേശങ്ങൾ, അതിൻ്റെ അവകാശവാദവും ചൈന ഉന്നയിച്ച് യുദ്ധങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഇന്ത്യ ചൈന യുദ്ധം 1962-ലുണ്ടായി. നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി യുദ്ധത്തെ തുടർന്ന് ഒരു ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത് 1962-ലാണ്. 1962-ലെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു VK Krishna Menon. ഈ യുദ്ധത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു പൂർണ്ണമായ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത് 1976-ലാണ്.
അതേപോലെ നമ്മുടെ ചൈന എന്ന് വച്ചാൽ പഞ്ചശീല തത്വ കരാർ ഒപ്പുവെച്ചതിനെ തുടർന്ന് നെഹ്റുവാണ് ആദ്യമായി ചൈന സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. ഈ നെഹ്റുവിന് ശേഷം 1979-കളിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന AB Vajpayee China സന്ദർശിച്ചു. ശേഷം 1984-കളിൽ ചൈന സന്ദർശിക്കുന്ന, നെഹ്റുവിന് ശേഷം ചൈന സന്ദർശിക്കുന്ന അടുത്തൊരു പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി 84-കളിൽ ചൈന സന്ദർശിച്ചു. ഇങ്ങനെ ചൈന സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് R Venkataraman. 1992-ൽ അദ്ദേഹം ചൈന സന്ദർശിച്ചു. 1965-കളിൽ രണ്ടാം ഇൻഡോ പാക് യുദ്ധമുണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടാം തവണ ആക്രമണവും രണ്ട് തവണ ആക്രമണവും. അപ്പോൾ 1965-ൽ പാകിസ്ഥാൻ ആദ്യമായി ഇന്ത്യയെ ആക്രമിച്ചത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് പ്രദേശമാണ്. രണ്ടാമത്തെ ആക്രമണം ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ 1965-ൽ നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത് YB ചാവാനാണ്. ആ സമയത്തെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുമായിരുന്നു. ഈ രണ്ടാം ഇൻഡോ പാക് യുദ്ധം അവസാനിപ്പിച്ചത് 1966 ജനുവരി 10-ലെ താഷ്കണ്ട് കരാർ പ്രകാരമാണ്. അപ്പോൾ ഈ താഷ്കണ്ട് സ്ഥിതി ചെയ്യുന്നത് ഇന്ന് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഉസ്ബെക്കിസ്ഥാൻ്റെ തലസ്ഥാനമാണ് താഷ്കണ്ട്. എന്നാൽ അന്ന് സോവിയറ്റ് യൂണിയൻ്റെ കീഴിലായിരുന്നു ഈ താഷ്കണ്ട്. ഈ യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണ്ടി മധ്യസ്ഥ വഹിച്ചത്, ഇരു രാജ്യങ്ങൾക്കും വേണ്ടി മധ്യസ്ഥ വഹിച്ചത് സോവിയറ്റ് യൂണിയൻ തന്നെയായിരുന്നു. അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ പ്രീമിയർ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിരുന്ന കോസിഗലാണ് മധ്യസ്ഥമായിട്ട് വർത്തിച്ച വ്യക്തി. താഷ്കണ്ടാണ് അതിന് വേദി. അത് അന്നത്തെ സോവിയറ്റ് യൂണിയനും ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാനുമായിരുന്നു. ഈ കരാറിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിക്കുന്നു. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിച്ചത് 1966 ജനുവരി 11 താഷ്കണ്ടിൽ വെച്ചാണ് അന്തരിച്ചത്. ഇങ്ങനെ വിദേശത്ത് വെച്ച് അന്തരിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഒരു കൊച്ചു കുരുവിയുടെ അവസാന വിജയം എന്നറിയപ്പെടുന്ന കരാറാണ് താഷ്കണ്ട് കരാർ. ഇതിനുശേഷം 1971-കളിൽ നമ്മുടെ പാകിസ്ഥാനിൽ ശരിക്കും ഇലക്ഷനെ തുടർന്ന്, പാകിസ്ഥാൻ്റെ ഇലക്ഷനെ തുടർന്ന് വന്ന സംഘർഷങ്ങൾ, അപ്പോൾ ഇലക്ഷനിൽ വന്ന ആഭ്യന്തര കലാപങ്ങൾ, ഇതിനെയൊക്കെ തുടർന്ന് ശരിക്കും ഇന്ത്യ ഇടപെട്ട് ആഭ്യന്തര കലാപത്തെ അടിച്ചമർത്തുവാൻ ഇന്ത്യ ഇടപെട്ട് ബംഗ്ലാദേശ് എന്നൊരു സ്വതന്ത്ര രാജ്യത്തെ മാറ്റിക്കൊടുത്തു. കിഴക്കൻ പാകിസ്ഥാൻ എന്ന് ഇവർ അവകാശമുന്നയിച്ചിരുന്ന നമ്മുടെ കിഴക്കൻ ബംഗാളായിരുന്ന അത് പിൽക്കാലത്ത് ഈസ്റ്റ് പാകിസ്ഥാനായി. ഈസ്റ്റ് പാകിസ്ഥാൻ പിൽക്കാലത്ത് ബംഗ്ലാദേശായി. ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുന്നതിൽ ഇന്ദിരാഗാന്ധി നിർണായകമായ പങ്ക് വഹിച്ചു. 1971 മാർച്ച് 26-ന് ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമായി. ബംഗ്ലാദേശിൻ്റെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ.
അപ്പോൾ ഇതിനെ തുടർന്ന് ശരിക്കും അഭയാർത്ഥി പ്രവാഹങ്ങളുണ്ടായി. 80 ലക്ഷത്തോളം അഭയാർത്ഥി പ്രവാഹങ്ങളുണ്ടായി. ഈ ആഭ്യന്തര സംഘർഷങ്ങൾ ഒക്കെയുമാണ് അടുത്ത ഒരു ഇൻഡോ പാക് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഈ മൂന്നാമത്തെ ഇൻഡോ പാക് യുദ്ധം ഇത് നടക്കുമ്പോൾ ശരിക്കും ചൈന, അമേരിക്ക ഇവർ സപ്പോർട്ട് കൊടുത്തത് പാകിസ്ഥാനെയായിരുന്നു. പാകിസ്ഥാനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ചൈന, അമേരിക്ക. ഇതിനെ തുടർന്ന് 20 വർഷത്തെ സമാധാന ഉടമ്പടി ഇന്ത്യ റഷ്യയുമായി നടത്തി. 1971 ഓഗസ്റ്റ് മാസം 9-ാം തീയതി ഇന്ത്യ റഷ്യയുമായി 20 വർഷത്തെ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതിനെയൊക്കെ തുടർന്ന് അപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ ചൈനയും അമേരിക്കയും നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായി കൂടി നമ്മുടെ സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യ. തുടർന്ന് 1971 ഡിസംബർ 3-ാം തീയതി ഇന്ത്യ പാക് യുദ്ധം അരങ്ങേറി. ഇന്ത്യ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി 1972 യുദ്ധകാലത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി എന്ന് വെച്ചാൽ 71 ഡിസംബർ 3-ന് ആരംഭിച്ച യുദ്ധസമയത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ജഗജീവൻ റാം ആയിരുന്നു. അങ്ങനെ 1972 ജൂലൈ 2-ന് യുദ്ധം സിംല കരാറിൽ ഒപ്പുവെച്ചത് ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ്. ഇതിനറിയപ്പെടുന്നു ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന മുഖവരിയോടെ രൂപം കൊണ്ട കരാറാണ് സിംല കരാർ. ആ ജനിച്ച കുഞ്ഞെന്ന് പറയുന്നത് ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമാണ്. 1999 ഫെബ്രുവരി 21-ന് പ്രസിദ്ധമായ ലാഹോർ പ്രഖ്യാപനമുണ്ടായി. 1999 ഫെബ്രുവരി 21-ന് ലാഹോർ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം ഉഭയകക്ഷി പ്രഖ്യാപനമാണ്, നയതന്ത്ര ബന്ധങ്ങളാണ്. ഈ പ്രഖ്യാപനം നടത്തിയത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. അന്നത്തെ പ്രധാനമന്ത്രി AB വാജ്പേയിയും നവാസ് ഷെറീഫ്, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെറീഫും തമ്മിൽ ചേർന്നിട്ടാണ് ലാഹോർ പ്രഖ്യാപനം നടത്തിയത്. വലിയൊരു സൗഹാർദ്ദം തന്നെയായിരുന്നു ഇത്. എങ്കിലും ഇതിനെ തുടർന്ന് ക്രിക്കറ്റുകളൊക്കെ നടന്നു, വാഗ അതിർത്തികളൊക്കെ തുറക്കപ്പെട്ടു. എങ്കിലും നുഴഞ്ഞുകയറ്റക്കാർ കാർഗിൽ നുഴഞ്ഞു കയറി. അപ്പം ഇതിനെ തുടർന്ന് വന്ന യുദ്ധമാണ് കാർഗിൽ യുദ്ധം. അപ്പോൾ ഓപ്പറേഷൻ വിജയ് എന്ന പദ്ധതിയിലൂടെ കാർഗിൽ യുദ്ധത്തിലൂടെ ഇന്ത്യ കാർഗിൽ തിരിച്ചു പിടിച്ചു. കാരണം കാർഗിൽ നുഴഞ്ഞുകയറ്റമുണ്ടായിരുന്നു. ഈ നുഴഞ്ഞുകയറ്റത്തെ പാക് പട്ടാളം എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇതാണ് നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തൊരു യുദ്ധം നടക്കാൻ കാരണവും ഓപ്പറേഷൻ വിജയിലൂടെ കാർഗിലിനെ തിരിച്ചു പിടിച്ചത്. നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്ന ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുവാനുള്ള സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പോളോ. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ തിരിച്ചു പിടിക്കുവാൻ 1961 ഇന്ത്യ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ വിജയ്.
നമ്മുടെ കാർഗിൽ യുദ്ധത്തിലെ ഓപ്പറേഷനും ഓപ്പറേഷൻ വിജയ് തന്നെയാണ്. അതേപോലെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നിന്ന് സിഖ് തീവ്രവാദികളെ തുരത്തുവാൻ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ തുടർച്ചയാണ് ഓപ്പറേഷൻ വുഡ് റോസ്. ഇതിന്റെയും തുടർച്ച അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നടത്തിയ സിഖ് തീവ്രവാദി ഖലിസ്ഥാനെതിരെ, സിഖ് തീവ്രവാദികൾക്കെതിരെ നടത്തിയ മറ്റൊരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.